മലയാളത്തിന്റെ ഒരേയൊരു ഇന്നസെന്റ് വിട പറഞ്ഞിട്ട് ഒരു വർഷം. അസാന്നിധ്യത്തിലും നിറസാന്നിധ്യമാണ് ഈ ഇരിങ്ങാലക്കുടക്കാരൻ. ചിരിയുടെ മാലപ്പടക്കം തീർത്ത സിനിമാ താരമായും ജനപ്രിയ എംപിയായും ഇന്നും മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്നസെന്റ്. ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ടവന്റെ സ്മരണ പുതുക്കി ഇരിങ്ങാലക്കുട എസ്എൻബിഎസ് സമാജം ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനവും കലാസാംസ്കാരിക സംഗമവും ഇന്നസെന്റിന്റെ ഭാര്യ ആലിസ് ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
സാംസ്കാരിക കേരളത്തിന്റെ അഭിമാന ഭാജനവും ഇരിങ്ങാലക്കുടയുടെ പൊന്നോമന പുത്രനുമായിട്ടുള്ള ഇന്നസെന്റ് ചേട്ടൻ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ബഹുമുഖ പ്രതിഭയായിരുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഏതെല്ലാം രീതിയിലാണ് നമ്മുടെ ഏവരുടെയും മനസ്സിൽ കുടിയേറിയിട്ടുള്ളത് എന്ന് വളരെ വ്യസനപൂർവ്വം ഗൃഹാതുരത്വത്തോടു കൂടി തന്നെ ഈ സന്ദർഭത്തിൽ നാം എല്ലാവരും ഓർക്കുകയാണ്. അഭിനേതാവ് എന്ന നിലയിൽ മാത്രമല്ല, സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിലും രാഷ്ട്രീയ രംഗത്തെ പ്രമുഖൻ എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലുമെല്ലാം ഇരിങ്ങാലക്കുടക്കാർക്ക് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സഹൃദയർക്കും ഏറെ പരിചിതനാണ് ശ്രീ ഇന്നസെന്റ്. ഒരുപക്ഷെ ഇരിങ്ങാലക്കുട എന്ന നാടിനെ ഏറ്റവും അധികം മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത വ്യക്തിത്വം ആര് എന്ന് ചോദിച്ചാൽ ഇന്നസെന്റ് എന്ന് തന്നെയായിരിക്കും മറുപടി എന്ന് ഞാൻ കരുതുകയാണ്. സിനിമ വളരെ ജനപ്രിയമായിട്ടുള്ള ഒരു കലാരൂപമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു അഭിനേതാവിന്റെ വേഷം അണിയുന്ന ഒരാൾ സ്വകീയമായിട്ടുള്ള ശൈലിയിലൂടെ എല്ലാവരുടെയും സ്നേഹത്തിന് പാത്രമാകുമ്പോൾ, അദ്ദേഹം ആവർത്തിച്ച് ഒരു നാടിന്റെ പേര് ഉച്ചരിക്കുന്നത് കൊണ്ട് തന്നെ ആ നാടും ഏറെ സ്നേഹത്തോടെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് വാസ്തവം. ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക പരിച്ഛേദമാണ് ശ്രീ ഇന്നസെന്റ് അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെയധികം വൈവിധ്യപൂർണമായിട്ടുള്ള വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഇന്നും ഇന്നസെന്റിന്റെ സ്വരം എന്റെ കാതുകളിൽ നിന്നും പോയിട്ടില്ലെന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ സത്യൻ അന്തിക്കാട് പറഞ്ഞു.
ഇന്നസെന്റ് സിനിമയും ജീവിതവും നേരത്തെ നമുക്ക് ഈ ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പുള്ള ആ ഡോക്യുമെന്ററിയിലൂടെ അതിമനോഹരമായിട്ട് ഇവിടെ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞതാണ്. പിന്നെ ഇന്നസെന്റിനെ നേരിട്ട് അറിയാവുന്നവരാണ് ഇവിടെ ഈ ഹാളിലുള്ളവർ മുഴുവൻ. ഇന്നസെന്റ് ഇല്ലാത്ത ഒരു വർഷം കടന്നുപോയി എന്നുള്ളത് വലിയൊരു വേദനിപ്പിക്കുന്ന ഒരു സത്യമാണ്. ഒരു വർഷം ഇന്നസെന്റ് കൂടി ഇല്ല എന്ന് തോന്നിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നസെന്റ് ഒരു നടൻ മാത്രമല്ല, കുറേ പേർക്കൊക്കെ അറിയാം, എന്റെ ഒരു ആത്മാവിന്റെ ഭാഗം കൂടിയാണ് ഇന്നസെന്റ്. എന്റെ ദിവസങ്ങൾ ആരംഭിക്കുന്നത് ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിലും രാവിലെ ആദ്യത്തെ കോൾ ഇന്നസെന്റിനാണ്. ഞങ്ങൾ പരസ്പരം സംസാരിച്ചിട്ടാണ് ദിവസം ആരംഭിക്കുക. ഇന്ന് രാവിലെ പ്രിയദർശൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ കാതിൽ നിന്ന് ഇന്നസെന്റിന്റെ സ്വരം മാഞ്ഞിട്ടില്ല, ഇപ്പോഴും എന്റെ കാതിൽ ഇന്നസെന്റിന്റെ സംസാരം ശബ്ദം ഉള്ളതുപോലെ തോന്നാറുണ്ട്. ഇന്നസെന്റ് ഉള്ളപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷം, സൗകര്യം, ഇതൊക്കെ ഒരു അനുസ്മരണ ചടങ്ങിൽ മാത്രം ഒതുങ്ങുന്നതല്ല. പലപ്പോഴും ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ പറ്റിയിട്ടുള്ള അനുസ്മരണ ചടങ്ങിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറാറാണ് പതിവ്. കാര്യം ഇന്നലെ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ പറ്റിയിട്ട് ഇന്ന് ഒരു പൊതുവേദിയിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളത് സങ്കടകരമാണ്. കാരണം ഇന്നസെന്റ് എനിക്ക് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ, എനിക്ക് തെറ്റുകൾ പറ്റാതിരിക്കാൻ ഉപദേശങ്ങൾ തരുന്ന ഗുരുവായിരുന്നു, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. എന്റെ കഥകൾ ചർച്ച ചെയ്യുമ്പോൾ അത് നേർവഴിക്ക് നയിക്കുന്ന എന്റെ ഏറ്റവും വലിയ സഹപ്രവർത്തകനായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ എന്നിൽ നിറഞ്ഞു നിന്നിരുന്ന ഇന്നസെന്റായിരുന്നു. അപ്പോൾ ഇന്നസെന്റ് ഇല്ലാത്ത ഒരു വർഷം എന്ന് പറയുന്നത് ആലോചിക്കാൻ പ്രയാസമുള്ളതാണ്. ഇന്നലെ ഞാൻ ഇന്നസെന്റിന്റെ വീട്ടിൽ പോയിരുന്നു കുടുംബത്തോടൊപ്പം. അടുത്ത മുറിയിൽ ഇന്നസെന്റ് ഉണ്ടെന്നാണ് എപ്പോഴും തോന്നുന്നത്. ഞാനും ആലീസും സോനറ്റയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നസെന്റ് ടോയ്ലറ്റിൽ പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ അടുത്ത റൂമിലുണ്ട് എന്ന് ഫീൽ ചെയ്യിപ്പിക്കുന്ന വിധത്തിലാണ് അവിടുത്തെ അന്തരീക്ഷം മുഴുവൻ. എന്റെ ഏറ്റവും ഹിറ്റായിട്ടുള്ള പല സിനിമകളുടെയും പിന്നിൽ ഇന്നസെന്റിന്റെ കൈകളുണ്ടായിരുന്നു. ഞാനും ശ്രീനിവാസനും സിനിമയ്ക്ക് കഥ ആലോചിക്കാൻ ചർച്ച ചെയ്യുമ്പോൾ തൊട്ട് ഇന്നസെന്റ് കൂടെ ഉണ്ടാവാറുണ്ട്. എവിടെയെങ്കിലും ഒരു തടസ്സം നേരിട്ടാൽ ഞങ്ങൾ കാറുമായിട്ട് നേരെ എത്തുന്നത് ഇരിങ്ങാലക്കുടയിലാണ്, പാർപ്പിടത്തിലാണ്. ഇന്നസെന്റിന് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ അതിലെവിടെയാണ് കുഴപ്പം അത് ഓപ്പണായിട്ട് പറയാവുന്ന ഒരാളായിരുന്നു. സന്മനസ്സുള്ള സമാധാനം എന്ന സിനിമയ്ക്ക് ഷൂട്ടിംഗ് എഴുതുന്ന സമയത്ത് കല്ലേറ്റുംകരന്ന് ട്രെയിനിൽ കയറി എല്ലാ ദിവസവും വരും എറണാകുളത്ത്, തിരിച്ച് അതേപോലെ തന്നെ ട്രെയിനിൽ കയറി തിരിച്ചു പോവുകയും ചെയ്യും. അവിടെ നിന്നിട്ടാണ് ഗോപാലകൃഷ്ണ പണിക്കർ എന്ന കഥാപാത്രത്തിന്റെ ഒരു ക്യാരക്ടർ രൂപം ഉണ്ടാക്കാൻ ഇന്നസെന്റ് സഹായിച്ചിട്ടുള്ളത്. ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, അതിലൊക്കെ ഈ പെങ്ങള് അലമാര കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ഇഷ്യൂ ഉണ്ടാക്കുന്നത് അത് ഇന്നസെന്റ് തന്ന സീനാണ്.
റാം സിംഗ് കാ ബേട്ട ഭീം സിംഗ് കാ ബേട്ട രാം സിംഗ് എന്ന ജാതി രഹസ്യ കേസിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ പേരിട്ടത് ഇന്നസെന്റാണ്. അങ്ങനെ കുറേ കുറേ അനുഭവങ്ങൾ. നാടോടിക്കാറ്റ് എന്നുള്ള സിനിമ ആലോചിക്കുമ്പോൾ തൊട്ട് അതിന്റെ ഡിസ്കഷന് ഞങ്ങളോടൊപ്പം ഇന്നസെന്റ് ഉണ്ടാവാറുണ്ട്. പല സീനുകളിലും പല സംഭാഷണങ്ങളിലും പല സിറ്റുവേഷൻസിലും ഇന്നസെന്റ്. അപ്പോൾ ഇന്നസെന്റിനെ വേറിട്ടിട്ട് മാറ്റി നിർത്തിയിട്ട് ഒരു ജീവിതം, ഒരു സിനിമ പലപ്പോഴും ഉണ്ടായിട്ടില്ല.
മകൻ സോണറ്റ്, സംവിധായകൻ കമൽ, നടൻ വി കെ ശ്രീരാമൻ, അശോകൻ ചെരുവിൽ, സിബി കെ തോമസ്, ഇടവേള ബാബു, ഗായത്രി വർഷ, സിജി പ്രദീപ്, പ്രേംലാൽ, മുൻ എംഎൽഎ അരുണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
വിളിച്ചു കയറി സംസാരിക്കുകയായിരുന്നു ഇന്നസെന്റേട്ടനോട്. അന്ന് കണ്ട ഇന്നസെന്റേട്ടൻ അന്ന് ദാവൻഗിരിയിലെ തീപ്പെട്ടി കമ്പനിയൊക്കെ പൊട്ടി പരഗതിയില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരിക്കുന്ന ഒരു സമയത്തായിരുന്നു. പിന്നീട് ഞാൻ സിനിമയിൽ വന്നു, ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിലാണ് ഇന്നസെന്റേട്ടനുമായിട്ട് കൂടുതൽ അടുത്തത്. അപ്പോൾ കൊടുങ്ങല്ലൂർക്കാരനും ഇരിഞ്ഞാലക്കുടക്കാരനും തമ്മിലുള്ളൊരു ആത്മബന്ധം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആദ്യം ഇന്നസെന്റേട്ടനുമായിട്ടുള്ള വ്യക്തിബന്ധവും ചലച്ചിത്ര ജീവിതത്തിൽ ഒരുമിച്ചുള്ള സഹകരണമൊക്കെ തുടങ്ങുന്നത്. ഞാൻ സേതുമാധവ സാറിനോട് വർക്ക് ചെയ്യുന്ന അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ പോലെ ഇവിടെയും എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമ ഇളക്കങ്ങൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ആ സിനിമ റിലീസായിട്ടില്ല. അതിന്റെ ഗ്യാപ്പിലാണ് ആ സിനിമയുടെ ഷൂട്ടിംഗ്. രണ്ട് സീൻ മാത്രമേ ഇന്നസെന്റിനുള്ളൂ. മദ്രാസിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ് അതിന്റെ. അപ്പോൾ ജോൺ പോൾ വിളിച്ചിട്ടാണ് ഇന്നസെന്റ് ആ സീൻ അഭിനയിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ജോൺ പോൾ തിരക്കഥയുടെ ഇടതുവശത്ത് ഡിസ്ക്രിപ്ഷൻ മാത്രമേ എഴുതിയിട്ടുള്ളൂ ആ കഥാപാത്രത്തെക്കുറിച്ച്. അപ്പോൾ മമ്മൂട്ടി ഒരു റെപ്രസെൻറ്റേറ്റീവാണ്, ഒരു കടയിൽ സാധനങ്ങൾ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ആ കടക്കാരനായിട്ടാണ് ഇന്നസെന്റ് വരുന്നത്. അപ്പോൾ ഡയലോഗ്സ് ഇന്നസെന്റ് കൃത്യമായിട്ട് തൃശ്ശൂർ ഭാഷയിൽ എഴുതും പറയും എന്നുള്ള രീതിയിൽ ജോൺ പോൾ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല ഡയലോഗ്. അപ്പോൾ സേതുമാധവ സാറിനെ ഞാൻ ഈ സീൻ കാണിച്ചു. അപ്പോൾ സേതു സാറ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഡയലോഗ് ഇല്ലാണ്ട് ജോൺ പോളിനെ വിളിക്കൂ, അയാൾ എറണാകുളത്താണ്, അയാളോട് ഡയലോഗ് എഴുതി കൊടുത്തേക്കാൻ പറയുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു വിളിച്ചു. അപ്പോൾ ജോൺ പോൾ പറഞ്ഞത് ഇന്നസെന്റ് പറയും എന്ന് പറഞ്ഞു. അപ്പോൾ സേതു സാറിനോട് എനിക്കങ്ങനെ പറയാൻ പേടിയായി. രാവിലെ ഇന്നസെന്റ് വന്നു. ഇന്നസെന്റിനോട് ഞാൻ ഈ സ്ക്രിപ്റ്റിന്റെ പേപ്പർ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇന്നസെന്റ് ചിരിച്ചു. അപ്പോൾ ജോൺ പോൾ ഇങ്ങനെ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സേതു സാറ് സമ്മതിക്കുമോ, അദ്ദേഹം സ്കൂൾ മാഷല്ലേ, ഹെഡ് മാസ്റ്ററാണ്. ഞാൻ പറഞ്ഞു സാറ് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, വൈറ്റ് പേപ്പർ എടുത്തിട്ട് ഇന്നസെന്റായിട്ട് ഇരുന്ന് എഴുതിക്കോളാൻ പറയുന്നു പറഞ്ഞു. ഇന്നസെന്റ് ഒരുപക്ഷെ ഒരു തിരക്കഥാകൃത്തായി മലയാള സിനിമയിൽ എന്തുകൊണ്ട് പിന്നീട് വന്നില്ല എന്ന് എനിക്ക് അത്ഭുതം തോന്നിയ ആ ഒരു മണിക്കൂറായിരുന്നു.
ഇന്നസെന്റ് അത് ഇളക്കങ്ങൾ എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്തില്ല. അപ്പോൾ ഈ തൃശ്ശൂർ ഭാഷ ഇന്നസെന്റ് സിനിമയിൽ ഉപയോഗിക്കുന്നത് ആദ്യമായിട്ട് ഇളക്കങ്ങൾ എന്ന് പറഞ്ഞ പടത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് റിലീസായിട്ടില്ല. പക്ഷെ അതേപോലെ തന്നെ തൃശ്ശൂർ ഭാഷ, ആ തൃശ്ശൂർ ഭാഷ എന്നോട് പറഞ്ഞ് എടാ ഇരിങ്ങാലക്കുട ഭാഷയാണ്, ഇരിങ്ങാലക്കുടക്കാരനായിട്ടുള്ള ഇന്നസെന്റായിട്ട് പരിചയമുള്ള ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഏതൊരു കടയിലൊരാളുടെ പേര് പറഞ്ഞു, അയാളെയാണ് ഞാൻ ക്യാരക്ടറാക്കുന്നത്. ആ സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാവും, രണ്ട് സീനിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറേ ഡയലോഗ്സ് ഉണ്ട്. ആ ഡയലോഗ്സ് അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ മമ്മൂട്ടി അടക്കം ചിരിച്ചു പോയി. കാരണം അത്ര തന്മയത്വമായിട്ടായിരുന്നു ആ ഭാഷ അദ്ദേഹം കൈകാര്യം ചെയ്തത്. അപ്പോൾ ഒരു ദേശത്തിൻ്റെ ഐഡന്റിറ്റി ഒരുപക്ഷെ ഇന്നസെൻറ്റോളം മലയാള സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളൊരു നടൻ വേറെ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്ന ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, ഒരു ദേശത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നടന്മാർ നമുക്ക് കുറേയുണ്ട്. ഇപ്പോൾ കൊട്ടാരക്കര, കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരാർക്കും ആർക്കും അറിയില്ല. അത് നാടിൻ്റെ പേരാണെന്ന് നമുക്ക് പലർക്കും അറിയാം. എനിക്കൊന്നും സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഒന്നും അറിയില്ലായിരുന്നു കൊട്ടാരക്കര എന്ന് പറയുന്നത് നാടിൻ്റെ പേരാണ്. അത് കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പേര് കൊട്ടാരക്കരയാണെന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. അതുപോലെ തിക്കുറിശി, മാള, മാള അരവിന്ദൻ നമ്മൾ ആരും പറയാറില്ലല്ലോ, മാള എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദേശത്തിൻ്റെ പേര് അവനവൻ്റെ പേരായി മാറിയ ഐഡന്റിറ്റി എല്ലാവരും കൂടി വേണം. ഇപ്പൊ സത്യൻ അന്തിക്കാടുണ്ട് കൂടെ. പക്ഷെ ഇന്നസെന്റിന്റെ കൂടെ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന ദേശമില്ല. ദേശത്തിന്റെ യാതൊരു ഐഡന്റിറ്റിയും അദ്ദേഹത്തിന്റെ പേരിലോ അദ്ദേഹത്തിന്റെ മറ്റൊരു ഇതിലുമില്ല, വ്യവഹാരങ്ങളൊന്നും കാണാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം ഇരിങ്ങാലക്കുടയിൽ ജീവിച്ച് ഇരിങ്ങാലക്കുടയുടെ ശ്വാസവും രക്തവും മനസ്സും എല്ലാം ഈ നാടിന് സമർപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ദേശത്തിന്റെ ഒരു കലാകാരനെ നമുക്ക് ദേശത്തിന്റെ പേര് കൊണ്ട് അടയാളപ്പെടുത്തേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇരിങ്ങാലക്കുടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നസെന്റ് ഒരു വലിയ വികാരം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നസെന്റ്.
അശിവൻകുട്ടി എന്ന് പറഞ്ഞ സിനിമയിൽ അടൂർ ഭാസി സാറും അഭിനയിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നസെന്റ് പറഞ്ഞ പല കഥകളും ഞാൻ കേൾക്കുന്നത് ഈ ആലപ്പുഴയിലൊക്കെ വെച്ചിട്ടാണ്. അപ്പൊ ഇതിന്റെ കഥകളിൽ അധികവും സ്കൂളിൽ പഠിക്കുമ്പോഴുണ്ടായത് ഇരിഞ്ഞാലക്കുടയിൽ അദ്ദേഹത്തിന്റെ വീടായിട്ട് ബന്ധപ്പെട്ടിട്ട്, സ്കൂളായിട്ട് ബന്ധപ്പെട്ടിട്ട്, അപ്പച്ചന്റെ മാപ്രാണത്തെ കച്ചവടമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അങ്ങനെ നിരവധി കഥകൾ പറയുന്നു. ഈ കഥകളിലൊക്കെ നേരത്തെ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ച പോലെ ഈ ആത്മപരിഹാസത്തിന്റെ കഥകളാണ്. അടൂർ ഭാസി സാർ അതിനു മുമ്പ് പല കഥകളൊക്കെ പറയും. വളരെ വളരെ പ്രാഗൽഭ്യത്തോടു കൂടിയിട്ട് ഈ കഥകൾ അവതരിപ്പിക്കാൻ അറിയാവുന്ന ഒരാളാണ് അടൂർ ഭാസി സാർ. പക്ഷെ അദ്ദേഹം പറയുന്നതൊക്കെ മറ്റുള്ളവരെ പരിഹസിച്ചുകൊണ്ടുള്ള കഥകളാണ്. അതായത് അതിലിപ്പോൾ ശങ്കരാടി സാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ബഹദൂർ ഉണ്ടായിരുന്നു, വീരരാഘവൻ നായരെ പറ്റിയിട്ടുള്ള കഥകൾ, ഇങ്ങനെ നിരവധി ആൾക്കാർ, അദ്ദേഹത്തിനെ പറ്റിയൊന്നും പറയില്ല. ഇന്നസെന്റിന്റെ കഥകൾക്കുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഇന്നസെന്റിന്റെ കഥകളിലത്തെ എല്ലാ നായകൻ ഇന്നസെന്റിന്റെ, എല്ലാ അബദ്ധങ്ങളുടെയും എല്ലാ കുഴപ്പത്തിന്റെയും ആൾ ഇന്നസെന്റിന്റെ. ഇന്നസെന്റ് സ്വയം പരിഹസിച്ചുകൊണ്ട് പറയുന്ന കഥകൾ. ഇത് വല്ലാത്തൊരു മാറ്റമാണ് ഉണ്ടായത്. എനിക്കെന്താ വെച്ചാൽ ഈ കഥകൾ ഞാനിങ്ങനെ ആലോചിച്ചു, അത് തൊട്ട് തുടർന്ന് പലപ്പോഴും ഈ വൈക്കം മുഹമ്മദ് ബഷീറിനെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി.
ഈ വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെ ഈ എഴുതാനുള്ള ഒരു വൈദഗ്ധ്യം കൂടി ഇന്നസെന്റിന് ഉണ്ടായിരുന്നുവെങ്കിൽ ഏതാണ്ട് ഇവരൊക്കെ ഒരുപോലെ രേഖപ്പെടുത്തുമായിരുന്നു മലയാള സാഹിത്യത്തിൽ എന്നുള്ളത് ഉറപ്പാണ്. ആ വൈദഗ്ധ്യം ഇല്ലാതെ പോയ കാരണമാണ് ഒരു പക്ഷേ ഈ പറഞ്ഞ കഥകളൊക്കെ, അദ്ദേഹം പറഞ്ഞ ജീവിതത്തിന്റെ, ഇത് വെറും തമാശ പറയാന്നുള്ള നിലയ്ക്കല്ല അദ്ദേഹം പറഞ്ഞത്, ഈ പറഞ്ഞത് ഒരു നാടിന്റെ കഥകളാണ്. അത് വിപുലപ്പെടുത്തുകയായിരുന്നുവെങ്കിൽ വലിയ എസ് കെ പൊറ്റക്കാടിനെ പോലെയുള്ള ആൾ, എം ടി വാസുദേവൻ നായർ, എം ടി വാസുദേവൻ നായരെ പോലെ ഞാൻ പറയാൻ കാരണം, എം ടി വാസുദേവൻ നായർക്ക് ഏതാണ്ട് 24 വയസ്സ് ഉള്ളപ്പോൾ അദ്ദേഹം എഴുതിയ നാലുകെട്ട് എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമിയുടെ ഏറ്റവും നല്ല നോവലിനുള്ള അവാർഡ് കിട്ടുന്നുണ്ട്. 24 വയസ്സുള്ള പയ്യനാണ്. ആ സമയത്ത് തകഴി, എസ് കെ പൊറ്റക്കാട്, ഉറൂബ് മുതലായിട്ടുള്ള വൻ മരങ്ങൾ മലയാള സാഹിത്യത്തിൽ തഴച്ചു നിന്നിരുന്നൊരു കാലത്താണ് ഈ പയ്യൻ ആയിട്ടുള്ള ഒരു പയ്യൻ തന്നെ പറയാൻ പറ്റുള്ളൂ, 24 വയസ്സുകാരൻ വന്നിട്ട് ഈ ഒരു നോവൽ എഴുതി. ഈ നോവലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പിൽക്കാലത്ത് അതിന്റെ അശോകൻ ചെരുവിലൊക്കെ അറിയാം, പിൽക്കാലത്ത് നാലുകെട്ടിന്റെ 50-ാം വാർഷികം സാഹിത്യ അക്കാദമിയിൽ ആഘോഷിക്കുന്ന സമയത്ത് അതിനെപ്പറ്റി ഒരു ഡോക്യുമെന്ററി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കൂടല്ലൂർ പോയപ്പോൾ ഈ നാലുകെട്ടിലുള്ള 134ഓളം കഥാപാത്രങ്ങളും അവരുടെ പേരുകളും ശരിക്കുള്ളതാണ്. കോന്തുണ്ണി നായർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, കോന്തുണ്ണി നായർ തന്നെയായിരുന്നു അയാളുടെ പേര്. സൈതാലിക്കുട്ടി എന്ന് പറഞ്ഞ ഒരാൾ വിഷം കൊടുത്തു കൊന്നു എന്ന ഒരു കിംവദന്തി കൂടല്ലൂരുണ്ടായിരുന്നു, സൈതാലിക്കുട്ടി തന്നെയായിരുന്നു അയാളുടെ പേര്. മുത്താശി ഉണ്ടായിരുന്നു. എല്ലാ പേരുകളും അങ്ങനെ തന്നെയാണ് എഴുതിയിരുന്നത്. അപ്പുണ്ണി മാത്രമാണ് ഒരു അതിന്റെ നായക കഥാപാത്രം മാത്രമാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയൊക്കെ ഉള്ള ആൾക്കാരുടെ പേരുകൾ. ഇപ്പൊ ഇന്നാണെങ്കിൽ ചിലപ്പോൾ കേസൊക്കെ വരും. അപ്പൊ ഇന്നസെന്റ് പറഞ്ഞ കഥകളും അത്രമാത്രം യാഥാർത്ഥ്യമുള്ള, അതായത് സത്യകഥകളായിരുന്നു ഇന്നസെന്റ് പറഞ്ഞത്. അതിന്റെ ഒരു അവതരണ രീതി വളരെ ഗംഭീരമായിരുന്നു. ആ അവതരണ രീതി അദ്ദേഹത്തിന് സാഹിത്യത്തിലേക്ക് സംക്രമിപ്പിക്കാൻ ആയില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സങ്കടം. അപ്പൊ അദ്ദേഹം അഭിനയിച്ച സിനിമകൾ മലയാളിക്ക് അറിയാം, അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ അറിയാം. പക്ഷെ ഒരു സർഗാത്മക സാഹിത്യ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു വലിയ മനുഷ്യനാണ്, വലിയ ഒരു വാങ്മയ കലയുടെ അധിപനായിരുന്നു ഇന്നസെന്റ്.
താരങ്ങളുടെ അതുപോലെ തന്നെയൊക്കെയുള്ള അവരുടെ ആ ഒരു ആലോചനകളിൽ, അമ്മ മാത്രമല്ല നിരവധിയായിട്ടുള്ള ആലോചനകളിൽ, അതായത് സിനിമ നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച്, കഥ രൂപീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഒക്കെയുള്ള ആലോചനകളിൽ അദ്ദേഹത്തിന്റെ ആ കോൺട്രിബ്യൂഷൻ മാത്രമല്ല അദ്ദേഹത്തിന്റെ ആ നേതൃത്വം. പല സുഹൃത്തുക്കളും പറഞ്ഞു കേട്ടിട്ടുള്ളത് സിനിമാ രംഗത്തെ ഏറ്റവും ബുദ്ധിജീവിയാണ്. സിനിമാ രംഗത്ത് മാത്രമല്ല, ജീവിതത്തിൽ തന്നെ അദ്ദേഹം ബുദ്ധിജീവിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്.
അങ്ങനെയുള്ള ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ അതിനിടയിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വാസ്തവത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിക്കെതിരായിട്ടുള്ള ഒരു വിമർശനമുണ്ട്. പലയിടത്തും അദ്ദേഹത്തിന്റെ കൂടെ പോകുമ്പോൾ, അപ്പോൾ അവിടേക്ക് ഇങ്ങനെ സ്കൂളാണല്ലോ, പല ശിക്ഷാ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. താലപ്പൊലി എടുത്തിട്ട് ഇങ്ങനെ ആനയിച്ച് കൊണ്ടുപോവുക. അപ്പോൾ അദ്ദേഹം ആ മറ്റേ മാഷെവിടെ, ആ മാഷെവിടെ, മറ്റേ മാഷെവിടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രധാനമായിട്ട് SN സ്കൂളിൽ ഞാനും അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചില മാഷന്മാരെയൊക്കെ അദ്ദേഹം ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനിടയിൽ അപ്പോൾ ഞാൻ അദ്ദേഹത്തെ നോക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ചിരി, അദ്ദേഹത്തിന്റെ ആ ഉള്ളിലെ ചിരി, അതായത് ആനയിച്ച് കൊണ്ടുപോകുന്നത് ആരെയാണ്? അദ്ദേഹത്തെ പണ്ട് പഠിപ്പിച്ച ആളുകൾ, കൂടെ പഠിച്ച ആളുകൾ, അവരൊക്കെ വളരെ പ്രശസ്തനായിട്ടുള്ള, വളരെ അംഗീകരിക്കപ്പെട്ട, ലോകം ആദരിക്കുന്ന ഒരാളെ ആദരിച്ചു കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം വാസ്തവത്തിൽ ഉള്ളിൽ ചിരിക്കുന്നൊരു ചിരിയുണ്ട്. ആ ചിരിയാണ് നമ്മുടെ വിദ്യാഭ്യാസ പരിപാടിക്ക് ഉള്ള ഏറ്റവും വലിയ വിമർശനം. ഇതിനോട് താതാത്മ്യപ്പെട്ട് ഞാൻ ആലോചിക്കുന്ന ഒരു വിഷയം, ഒരു സന്ദർഭം, ഈ തൃശ്ശൂരിൽ ഞാൻ ജോലി ചെയ്യുന്ന കാലത്ത് എന്റെ ഓഫീസിന് നേരെ ഓപ്പോസിറ്റായിരുന്നു അവിടുത്തെ ചിത്രകലാ വിദ്യാലയം. അന്നത് ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു, ഫൈനാൻസ് കോളേജായി. വളരെ പ്രശസ്തമായിട്ടുള്ള, വളരെ പഴക്കമുള്ള ഒരു ചിത്രകലാ വിദ്യാലയമാണ്. അപ്പോൾ അവിടേക്ക് വളരെ പ്രശസ്തനായിട്ടുള്ള ആർട്ടിസ്റ്റ് നമ്പൂതിരി ഒരിക്കൽ വന്നു. അദ്ദേഹം അവിടെ എന്തോ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെ ആദരിക്കും. അദ്ദേഹം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ് ഈ കോളേജിനെ കുറിച്ച് പറയുമ്പോൾ ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്ന ലോകത്തിലെ തന്നെ ആ രേഖാചിത്ര രംഗത്ത് അതിപ്രശസ്തനായിട്ടുള്ള ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവസാനം അദ്ദേഹത്തിന്റെ പ്രഭാഷണം, അദ്ദേഹം പറഞ്ഞു, ഇവിടെ പഠിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്, എനിക്കിവിടെ പഠിക്കാൻ കഴിഞ്ഞതിൽ വലിയ അഭിമാനമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ നിന്ന് വിജയിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആർട്ടിസ്റ്റ് നമ്പൂതിരി പറയുകയാണ്. ഞാനത് കേട്ട് ഞെട്ടിപ്പോയി. വാസ്തവത്തിൽ വിജയിച്ച എത്ര ആൾക്കാരുണ്ട്. ഞാനപ്പോൾ വിജയിച്ച ഒരാളെ കുറിച്ച് ആലോചിച്ചു. അവിടെ പഠിച്ച് വിജയിച്ച ഒരാൾ, പരിപൂർണമായി വിജയിച്ച ഒരാൾ, അവിടെ പഠിക്കാൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് വന്ന് ഇവിടെ താമസിച്ച് പരിപൂർണമായി പഠിച്ച് ഉന്നത വിജയം നേടിയ ഒരാൾ, ആദരണീയനായിട്ടുള്ള കേരളത്തിന്റെ പലവട്ടം മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ കെ കരുണാകരൻ. ചിത്രകലാ വിദ്യാലയത്തിൽ പഠിച്ച് വൻ വിജയം കരസ്ഥമാക്കിയ ആളാണ്. നമ്പൂതിരി പരാജയപ്പെട്ട ആളാണ്. അപ്പോൾ പരാജയത്തിന്റെയും വിജയത്തിന്റെയും ഒക്കെ ആ ഒരു ഫിലോസഫി ഇന്നസെന്റ് ചേട്ടൻ കൊണ്ടുവന്നൊരു സംഗതി ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഞാൻ പലപ്പോഴും അങ്ങനെ ഞാൻ വീട്ടിൽ പോയൊന്നും കാണാറില്ല. ഇങ്ങനെ വഞ്ചാരിതമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ കാണുമ്പോഴാണ് ആ സ്നേഹം അദ്ദേഹത്തിന് ഉണ്ട്.
അപ്പോൾ അവസാനം പല ഘട്ടം പല കൂടുതലും ഞങ്ങൾ കണ്ടിട്ടുള്ളത് എറണാകുളത്തെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. അദ്ദേഹം അവിടെയായിരുന്നു ചികിത്സ. പല ഘട്ടങ്ങളിലായിട്ട് അദ്ദേഹത്തിന് രോഗം ബാധിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ചികിത്സയ്ക്കും ചെക്കപ്പിനൊക്കെ വേണ്ടി അദ്ദേഹം അവിടെ വരും. ഞാൻ അവിടെ ഒരു സന്ദർശകനായിരുന്നു. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, പിന്നെ എൻ്റെ സഹധർമ്മിണി ആ രോഗബാധിതയായിരുന്നു കുറച്ചു കാലം. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ പോവും. അപ്പോൾ ഡോക്ടർ ഗംഗാധരനും ചെറിയ പരിചയമുണ്ട്, അദ്ദേഹത്തിന് വലിയ സ്നേഹമാണ്. അപ്പോൾ ഡോക്ടറുടെ ഒരു സഹായമൊക്കെ ഉണ്ടാവും. പക്ഷെ പല കാര്യങ്ങൾക്കും നമ്മൾ ഇങ്ങനെ കാത്തിരിക്കും. അപ്പോൾ ഇന്നസെന്റ് ചേട്ടൻ അതിലേ കടന്നു വരും. അപ്പോൾ ഇന്നസെന്റ് ചേട്ടൻ അന്ന് MP ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ആശുപത്രിയുടെ ഏതെങ്കിലും ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരാളുണ്ടായിരിക്കും അദ്ദേഹത്തെ സഹായിക്കാനായിട്ട്.
സംഘാടക സമിതി കൺവീനർ ഡോക്ടർ കെ പി ജോർജ് സ്വാഗതവും മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.